അനുമോളും അനീഷും ഒരുമിച്ചെത്തിയ ഒരു പ്രോഗ്രാമിനിടയിൽ ഒരു ചാനലിൽ നിന്നും അനുമോളോട് ചോദിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരുപാട് നെഗറ്റീവ് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനുമോൾ ചോദിക്കുന്നുണ്ട്, എന്ത് ന്യൂസാണ് എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ ചാനലുകാർ ചോദിക്കുന്നുണ്ട്, നെഗറ്റീവ് കമന്റുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് അനുമോൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ നല്ല രീതിയിൽ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഇടാനായിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട്, വേറെ പണിയൊന്നും ഇല്ലാതെ. അവരുടെ കമന്റുകൾ ഞാൻ ഇഗ്നോർ ചെയ്ത് വിടാറാണ് ചെയ്യാറ്, ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അവരോട് അതിനൊക്കെ മറുപടി പറയാനായിട്ട് നിന്നാൽ അല്ലെങ്കിൽ അതിന്റെ പുറകെ പോകാൻ നിന്നാൽ നമ്മൾ ഒരിടത്തും എത്തില്ല എന്നുള്ള ഒരു മരണമാസ മറുപടിയാണ് അനുമോൾ തിരിച്ച് കൊടുത്തിരിക്കുന്നത്. അനുമോളുടെ തൊട്ടടുത്ത് തന്നെ അനീഷുണ്ട്. അനീഷ് ഒന്നും തന്നെ മിണ്ടാതെ ചിരിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും അനുമോൾ കൊടുത്തിരിക്കുന്ന ഒരു മറുപടി വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മറുപടി തന്നെയാണ് കേട്ടോ. അവരുടെ നെഗറ്റീവ് കമന്റിനെ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകണ്ട എന്നുള്ള രീതിയിലാണ് അനുമോൾ അവിടെ സംസാരിച്ചിരിക്കുന്നത്.